നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്കൂളുകൾ ഏറെ രസകരമാണ്. പലപ്പോഴും പല ക്ലാസ്സുകളിൽ അധ്യാപകന്മാർ കുട്ടികൾക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അത് സംസാരത്തിലൂടെ മാത്രം പഠിപ്പിച്ചു കൊടുക്കാതെ ഒരു പക്ഷേ അതിനെ നേരിട്ട് കണ്ടുള്ള ഒരു അനുഭവത്തിലൂടെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്നത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്ന് പലരും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽ ക്ലാസ്സുകളൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. ഈ ക്ലാസ്സിലിരുന്ന് അധ്യാപകർ പഠിപ്പിക്കുന്നതിനേക്കാൾ നേരിട്ട് പോയി എല്ലാം കണ്ട് നേരിട്ട് അറിഞ്ഞ് പഠിക്കുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ കുട്ടികൾ അത് മനസ്സിലാക്കുകയും അവർ അത് മറക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഇത് കടുന്ന കൈ ആയിരിക്കുകയാണ്. ഹൈദരാബാദിലാണ് ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ശരീരഘടന പഠിപ്പിക്കുന്നതിനായി മൃഗത്തിന്റെ തലച്ചോറ് ക്ലാസ്സിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ ഒരു അധ്യാപകൻ. അധ്യാപകനെതിരെ കേസെടുത്തിരിക്കുകയാണ്. തെലങ്കാനയിലെ വികാരാബാദ് ജില്ലയിലെ സർക്കാർ സ്കൂളിലെ ബയോളജി അധ്യാപകനെതിരെയാണ് ഗോവധ നിയമപ്രകാരം കേസെടുത്തതായി പോലീസ് അറിയിച്ചിരിക്കുന്നത്. ജൂൺ 24-നായിരുന്നു സംഭവം. അധ്യാപകൻ കൊണ്ടുവന്നത് പശുവിന്റെ തലച്ചോറാണെന്ന് അദ്ദേഹം പറഞ്ഞതായി വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടതിനെ തുടർന്നാണ് വിവാദമുണ്ടായത്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. സ്കൂളിലെ പ്രധാന അധ്യാപകൻ പരാതി നൽകിയതിനെ തുടർന്നാണ് അധ്യാപകനെതിരെ കേസെടുത്തത്. അതേസമയം അധ്യാപകൻ മതവികാരം വ്രണപ്പെടുത്തിയെന്ന് ആരോപിച്ച് കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തും മറ്റ് പ്രാദേശിക ഗ്രൂപ്പുകളും പ്രതിഷേധ പ്രകടനം നടത്തിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ school സന്ദർശിച്ചു. വിശദമായ അന്വേഷണം പൂർത്തിയാകുന്നതുവരെ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ ഓഫീസറും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചതെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ക്ലാസ്സിലെ പല കുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടായതിന് പിന്നാലെ നാട്ടുകാരടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായത്. വളരെ ചെറിയ ക്ലാസ്സിൽ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മുമ്പിലാണ് ഇത്തരത്തിൽ ഒരു തലച്ചോറുമായിട്ട് എത്തുന്നത്. ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. മനുഷ്യന്റെ തലച്ചോറിനെ പറ്റി പഠിപ്പിക്കാനായിരുന്നു അധ്യാപകൻ പ്രതീകാത്മകമായി പശുവിന്റെ തലച്ചോറ് കൊണ്ടുവന്നത്. തുടർന്ന് ക്ലാസ് എടുക്കുന്നത് അധ്യാപിക തന്നെ ഫോട്ടോ എടുക്കുകയും വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ അടക്കം പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതോടെ സ്കൂളിലെ പല അധ്യാപകരും തന്നെ ഈ അധ്യാപകനെതിരെ രംഗത്ത് വന്നു. കനത്ത ദുർഗന്ധമാണ് തലച്ചോറിൽ നിന്നുണ്ടായതെന്ന് പല വിദ്യാർത്ഥികളും പരാതിപ്പെട്ടിരുന്നു. ചില വിദ്യാർത്ഥികൾക്ക് ഛർദിയും അസ്വസ്ഥതയും അനുഭവപ്പെട്ടിരുന്നു. നിലവിൽ ഈ തലച്ചോർ പശുവിന്റേത് തന്നെയാണോ എന്ന് ഉറപ്പിക്കാനായി ലാബ് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. സംഭവം പുറത്തറിഞ്ഞതോടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സ്കൂളിലേക്ക് പ്രതിഷേധവുമായി രംഗത്തെത്തി. അധ്യാപകനെ ഉടൻ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. തലച്ചോറിന്റെ മോഡലുകളും മറ്റുള്ളപ്പോൾ എന്തിനാണ് ശരിക്കുമുള്ള തലച്ചോർ കൊണ്ടുവന്നതെന്നും പ്രതിഷേധക്കാർ ചോദിച്ചു. ഇതോടെയാണ് അധ്യാപകനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായി ഉത്തരവുണ്ടായത്.